ഞങ്ങള് ദേശീയ സരസ് മേളയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് വന്നപ്പോഴും ഇപ്പൊ ഈ ദേശീയ സരസ് മേള നടക്കുന്ന സമയത്ത് സാറിനെ നോക്കുമ്പോൾ സാർ ഒരിടത്തും നിൽക്കുന്നില്ല, ഒരു 5 മിനിറ്റ് പോലും. അപ്പം ഇത്രയും വിജയകരമായിട്ട് സരസ് മേള മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സാറിനും വലിയൊരു പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സാറിന് എന്താ പറയാനുള്ളത്?
നമ്മൾ ഈ സരസ്മേള നടത്തണമെന്ന് പറയുമ്പോൾ ഞാൻ കുടുംബശ്രീയിലേക്ക് വന്നിട്ട് തന്നെ 5 മാസമായി. ഞാൻ വന്ന ഉടനെ തന്നെ സരസ്മേള നടത്തണമെന്നാണ് പറഞ്ഞത്. ഞാൻ 17 ആഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് വന്ന് ജോയിൻ ചെയ്യണം. നേരെ 29-ാം തീയതിയാണ് സംഘാടക സമിതി രൂപീകരിക്കണം. അന്ന് തുടങ്ങിയ പ്രവർത്തനമാണ്. അപ്പോൾ ഞാൻ കുടുംബശ്രീയിലേക്ക് വന്നത് സരസ്മേള നടത്താൻ വേണ്ടിയിട്ടെന്നുള്ള പോലെ ഇപ്പം ആയിട്ടുള്ളത്. ഞാനിവിടെ വന്ന് കാണുമ്പോൾ ഉണ്ടായിരുന്ന ഈ ചെങ്ങന്നൂരിൻ്റെ മുനിസിപ്പൽ സ്റ്റേഡിയം, ആ സ്റ്റേഡിയം അന്ന് കണ്ട് ഞാനിങ്ങനെ ഹൃദയം തകർന്ന് പുറകോട്ട് പോയ സാഹചര്യം ഉണ്ടായിരുന്നു. എങ്ങനെ ഞാനിവിടെ നടത്തിയെടുക്കുമെന്നുള്ള. അവിടെ നിന്ന് ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അഭിമാനം കൊണ്ട് എവിടെ എത്തിയെന്ന് പോലും എനിക്ക് പറയാൻ പറ്റാത്ത കണ്ടീഷൻ. കാരണം ഇത്രയും വലിയൊരു മേള ഈ കഴിഞ്ഞ 3 ദിവസക്കാലം കൊണ്ട് ഇത്രയും ഹിറ്റായി നിൽക്കുന്ന സാധനം, ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ഫുഡ് കോർട്ടിലെ കളക്ഷൻ. ഒന്നാമത്തെ ദിവസം തന്നെ 5,13,000 രൂപ വന്നു. ഇന്നലെ ആ സാധനം നേരെ 12,13,000-ത്തിലേക്ക് വന്നു. ആദ്യത്തെ 2 ദിവസം നമ്മളുടെ ഡിഫറൻസ് തന്നെ 5 ലക്ഷം രൂപ വന്നു. ഏകദേശം 75% വർധനവ് ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ചരിത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും മികച്ച രീതിയിൽ. അത് മാത്രമല്ല, ഫുഡ് കോർട്ടിലെ പങ്കാളിത്തം എന്ന് മാത്രമല്ല പറയുന്നത്, എന്നിട്ട് പറഞ്ഞാൽ ഈ സ്റ്റോളുകളിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് എത്രത്തോളമാണെന്നറിയോ, ഭയങ്കരമായിട്ട് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുക. ഇന്നലെ വൈകുന്നേരം നമുക്കിവിടെ അടച്ചിടേണ്ടി വന്നു. കാരണം ഇതിൻ്റെ അകത്ത് ആളുകൾ നിറഞ്ഞിട്ട് അകത്തേക്ക് കയറിയാൽ ബുദ്ധിമുട്ടാവും, ആളുകൾക്ക് ശ്വാസം മുട്ടുന്ന സാഹചര്യം. അത്രയും ആളുകളെ തിരക്ക് വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര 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 ഒരു അതിൽ നിൽക്കുക. പിന്നെ അതിൻ്റെ അകത്ത് ഈ ഓരോ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, ആ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്ക് ചില സമയത്ത് നമ്മൾ തന്നെ പോയി ഇടപെട്ടപ്പോൾ മാത്രമേ പരിഹരിക്കാൻ പറ്റുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് നമ്മൾ സ്വാഭാവികമായിട്ട് ഓടിയെത്തേണ്ടി വരും. നമ്മളൊരു നോർമൽ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റില്ല. ഒരു ദിവസം എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു ദിവസം 20 മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു 2.5-3 മണിക്കൂറാണ് ഉറങ്ങുന്നത്. ബാക്കിയുള്ള സമയം മുഴുവൻ സരസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് വീടോ അല്ലെങ്കിൽ വീടിനെ കുറിച്ചോ കുട്ടികളെ കുറിച്ചോ ഒന്നും ഓർക്കാൻ സമയമില്ല. സരസിനെ കുറിച്ച് മാത്രം ഓർക്കാനും സമയമുള്ളൂ. ഈ സരസ് നടത്താനായിട്ട്, ഈ മേള നടത്താനായിട്ട് ഇപ്പൊ എൻ്റെ കൂടെ ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ചങ്കായിട്ട് കൂടെ ഒരു മന്ത്രിയുണ്ട്, കൂടാതെ അതിൻ്റെ കൂടെയുള്ള സംഘാടക സമിതിയുടെ പ്രവർത്തകരുണ്ട്, ഇവരെല്ലാവരും കൂടെ എൻ്റെ ജീവനക്കാർ എല്ലാവരും, ചെയർപേഴ്സൺമാർ എല്ലാവരും. അതായത് ഇതിനകത്ത് ഏറ്റവും മുന്നണി പോരാളികളായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ CDS ചെയർപേഴ്സൺമാരെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് ഈ ഇതിന്റെ പിന്നെ പണം കണ്ടെത്താൻ, സാമ്പത്തിക മേഖല കണ്ടെത്താൻ വേണ്ടി അവരെടുക്കുന്ന ഒരു പ്രയത്നം ഭയങ്കര വലുതാണ്. അപ്പോൾ അതിന് അവരൊക്കെ ഇങ്ങനെ കട്ടയ്ക്ക് നമ്മുടെ പുറകിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എവിടെയാണ് എത്രയെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്ത കണ്ടീഷനാണ്. എന്തായാലും എന്നോട് ഇങ്ങനെ പലരും പറഞ്ഞൊരു അവസരമുണ്ട്, ഇതിനകത്ത് ഇവിടെ നടത്തി കഴിഞ്ഞാൽ നേരെയാകാൻ പോകുന്നില്ല, ആര് വരാനാണ് ചെങ്ങന്നൂർ, ആര് വരാനാണെന്നാ ചോദിച്ചത്. അങ്ങനെ ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്കൊക്കെയുള്ള കൃത്യമായ ഒരു മറുപടി ചെങ്ങന്നൂർ ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇവിടെ ഈ സ്റ്റോളിലേക്ക് കടന്നു വന്ന ആളുകളുടെ എണ്ണം ഞാനിതുവരെ എടുത്തിട്ടില്ല, എടുക്കണം. അതിനവിടെ നമ്മൾ കൗണ്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. അത് വെച്ച് എടുത്ത് ആ എണ്ണം കൂടി കിട്ടിക്കഴിയുമ്പോഴേ നമുക്ക് കൃത്യമായിട്ടും ഒരു യഥാർത്ഥ പിക്ചർ നമുക്കിതിനകത്ത് കിട്ടുള്ളൂ. അതുകൂടി കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് വേണം ഈ പറഞ്ഞ ആളുകളോട് വർത്തമാനം പറയാൻ. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ആ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഈ സരസ് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ പറയാൻ കഴിയുന്നതിൽ തന്നെ എനിക്ക് ഭയങ്കര അഭിമാനമാണ്.
അത് ഉറപ്പായിട്ട് സാർ ഞങ്ങൾ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് സാറ് ആലപ്പുഴ DMC ആയിട്ട് വർക്ക് ചെയ്യാണ്. കൂടാതെ സാർ ഇപ്പൊ പറഞ്ഞു 20 മണിക്കൂറാ വർക്കിങ്. 20 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരാളുടെ സ്ട്രെസ് ലെവൽ എത്രത്തോളം ആയിരിക്കും എന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് സാർ ഇവിടെ വരുന്നവരോടാണെങ്കിലും ഇവിടെ വർക്ക് ചെയ്യുന്നവരോടാണെങ്കിലും അതിപ്പോ ആരോടാണെങ്കിലും പോലും സാറ് ഇടപെടുന്ന രീതി അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര, സാറിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാതെ ഒരു ചിരി വരുന്നുണ്ട്. സാറിന്റെ ആ ഒരു എനർജി ഒക്കെ കാണുമ്പോൾ തന്നെ അത് പറയാതിരിക്കാൻ വയ്യ.
Thank you.